ചവറ ഗ്രാമപഞ്ചായത്ത് കോട്ടയ്ക്കകം വാർഡിൽ സി നൂറ്റി മുപ്പത്തി ഒൻപതാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടന്നു. കുട്ടികൾക്ക് ബാഗ്, ടിഫിൻ ബോക്സ് എന്നിവയും നൽകി. ക്ഷേത്രമേൽശാന്തി ഹർഷൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്ത് കോട്ടയ്ക്കകം സി നൂറ്റി മുപ്പത്തിയൊൻപതാം നമ്പർ അങ്കനവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കൊറ്റംകുളങ്ങര ക്ഷേത്ര മേൽശാന്തി കുട്ടികൾക്ക് ബാഗ്, ടിഫിൻ ബോക്സ് എന്നിവ നൽകി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്മയുടെ സ്വഭാവം മാത്രം പോരാ. സമൂഹത്തിൽ നല്ല വ്യക്തിയായിരിക്കണം, വീട്ടിൽ നല്ല വ്യക്തിയായിരിക്കണം, വ്യക്തിപരമായിട്ടും നല്ല വ്യക്തിയായിരിക്കണം. ഈ മൂന്ന് രീതിയിലും വളരണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ ചെറുപ്പത്തിലെ നല്ല കൂട്ടുകെട്ടിലൂടെ വളർത്തണം. അപ്പോൾ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ശരി. അവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള അറിവ് തുടങ്ങുന്നതേ ഉള്ളൂ. ഈ സമയത്ത് നമ്മൾ പേ അച്ഛനമ്മമാരും ടീച്ചർമാരും ഒക്കെ ചേർന്നിരുന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന നന്മകളാണ് അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉറച്ചിരിക്കുക. ഈ കുട്ടികളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതിന് അങ്കണവാടി തന്നെയാണ്. ആ ഒരു മടിയും നമ്മൾ വിചാരിക്കാൻ പാടില്ല.
പഞ്ചായത്ത് അംഗം ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ചവറ രാജശേഖരൻ, കൃഷ്ണകുമാർ, മായ, റാണി, റംലത്ത, മഞ്ജു, ലളിതാഭായി, കിഷോർ, പ്രീത, സുഗന്ധ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.